ഇവിടെ എൻ്റെ ഒരു ചോദ്യത്തിലേക്കൂടെ ഒന്ന് ചെറുതായി, അതായത് അങ്ങനെയാണെങ്കിൽ ഈ ഒരു വർഷം അടുക്കുന്ന ഈ പിരിവ്, ആ പിരിവിലൂടെ ഞാൻ ചോദിച്ച അല്ലെങ്കിൽ ഒരു സംശയമുണ്ട്, പണം വരാത്തതാണോ വന്ന പണം വകമാറ്റിയതാണോ, താങ്കൾ എന്ത് സംശയിക്കുന്നു?
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ മലയാളികൾ നല്ല മനസ്സലിവുള്ളവരാണ്, പ്രത്യേകിച്ച് ഇതുപോലുള്ള ദുരന്ത മുഖങ്ങളിൽ. അതുകൊണ്ട് പണം വന്നിരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് കരുതുന്നത്. കോൺഗ്രസ് പോലെ കേരളത്തിൽ ഇപ്പോഴും നിർണായകമായ സ്വാധീനമുള്ള ഒരു പ്രസ്ഥാനം പൈസ ചോദിച്ചിട്ട് ഇതുപോലെ ഒരു ദുരന്തത്തിന്റെ പുനരധിവാസ ആവശ്യത്തിന് പണം ചോദിച്ചാൽ ആളുകൾ കൊടുക്കാതിരിക്കുമോ? അങ്ങനെ കൊടുക്കാതിരിക്കണമെങ്കിൽ പിന്നെ ശരത്തെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവര് ഈ പുറത്ത് കാണിക്കുന്ന ബാഹ്യമായ കാര്യങ്ങളിലൊന്നും യാതൊരു അർത്ഥവുമില്ല. കാരണം ആന്തരികമായി കേരളത്തിലെ കോൺഗ്രസിനെയും അതിന്റെ നേതൃത്വത്തെയും ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്നല്ലേ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഇവരെ ഏൽപ്പിച്ചാൽ നടക്കൂലെന്നല്ലേ.
ശരി,
അനുഭവങ്ങൾ ഉണ്ടാകാം കോൺഗ്രസ്സുകാർക്ക്.
ഓക്കെ,
CM സ്റ്റീഫന്റെ പേരിൽ സ്മാരകം നിർമ്മിക്കാന്ന് പറഞ്ഞിട്ട് കൊല്ലത്ത് പണം പിരിച്ചിട്ട് ഇന്ന് വരെ എത്രയോ വർഷമായി, 40-ഓ 50-ഓ വർഷം കെട്ടായി, ഇതുവരെ വന്നിട്ടില്ലല്ലോ. അങ്ങനെ പലതരത്തിലുള്ള പിന്നെ പിരിവുകളുടെ തട്ടിപ്പിന്റെ കഥകൾ കോൺഗ്രസിനകത്ത് അന്ന് തൊട്ട് ഇന്നോളം സുലഭമാണ്.
യെസ്,
അതുകൊണ്ടാണല്ലോ കെ കരുണാകരൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൃശ്ശൂരിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു പിന്നെ മന്ദിരം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, അപ്പൊ തന്നെ, കാരണം ഇല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല എന്നുള്ളത് കൊണ്ടായിരിക്കണം പിരിച്ചു നടത്തിയത്.
ശരി, ഓക്കെ,
അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളുണ്ട്. എന്നാൽ ലീഗ് നടത്തിയതോ, ലീഗ് നടത്തിയത് അതിനേക്കാൾ വലിയ തട്ടിപ്പല്ലേ. ഇപ്പോ വസന്ത് പറയുന്നത് യൂത്ത് കോൺഗ്രസ് ചോദിച്ചിട്ട് സർക്കാർ ഭൂമി കൊടുത്തിട്ടില്ല. എന്നാൽ ഭൂമി സ്വയം കണ്ടെത്തിയ ലീഗ് ചെയ്തത് എന്താ? 11 ഏക്കർ ഭൂമി എവിടെയാണ് തോട്ടം ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ അനുവാദം കിട്ടുക? നിലവിൽ രാജ്യത്താകെയുള്ള നിയമം വെച്ചിട്ട് തന്നെ 5% പ്ലാന്റേഷൻ പിന്നെ തോട്ടേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അത് തന്നെ സംരംഭങ്ങളോ മറ്റ് സംവിധാനങ്ങൾക്കോ ആണ്, അല്ലാതെ ഇതുപോലെ വീട് നിർമ്മിക്കാൻ വേണ്ടി കിട്ടില്ല. അപ്പൊ അറിഞ്ഞുകൊണ്ട് പറ്റും. അതിലാണെങ്കിൽ ശരത്തെ രണ്ട് തരത്തിലാണ് തട്ടിപ്പ് വന്നിരിക്കുന്നത്. ഈ പിന്നെ ഉപയോഗിക്കാൻ കഴിയാത്ത ഭൂമി എടുത്തു എന്നുള്ളത് മാത്രമല്ല, അതിന്റെ പേരിൽ രണ്ട് തവണയാണ് രജിസ്ട്രേഷൻ.
ശരി,
ഒന്നാദ്യം ഈ ഭൂ ഉടമകളിൽ നിന്ന് ലീഗിന്റെ പ്രസിഡന്റായ സാദിഖ് അലി തങ്ങളുടെ പേരിലേക്ക്, ഇനി സാദിഖ് അലി തങ്ങൾ ഈ ഉപഭോക്താക്കൾ എത്രയാണോ ലീഗ് തെരഞ്ഞെടുക്കുന്നത് അവരുടെ പേരിലേക്ക്. അപ്പൊ രണ്ട് തവണ ഈ ഭൂമി കൈമാറ്റത്തിന്റെ രജിസ്ട്രേഷനും ആധാരവുമെല്ലാം നടത്തണമെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഉൾപ്പെടെ എത്ര കോടിയാണ്?
എത്ര?
ഈ ഭൂമി വാങ്ങിയതിൽ 8 കോടി അധികം വില കൊടുത്തു. മാർക്കറ്റ് വിലയുടെ 65,000-ന്റെ നേരെ ഇരട്ടി കൊടുത്തിട്ട് 8 കോടി രൂപ അതിൽ മാത്രം ലീഗ് വെട്ടിച്ചു. അതിന് പുറമെയാണ് രണ്ട് തവണ രജിസ്ട്രേഷൻ നടത്തേണ്ടി വരുന്നതിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിലും രജിസ്ട്രേഷൻ ഇനത്തിലും മറ്റൊരു 2 കോടി.
ഓക്കെ,
ഈ ആളുകളിൽ നിന്ന് പണം പിരിച്ച് ഇങ്ങനെ തട്ടിപ്പും ധൂർത്തും നടത്തുക എന്ന് പറയുന്നത് അതിൽ ലീഗിനെ കുറിച്ച് പുതിയതല്ല. നേരത്തെ ഉന്നാവ കത്വ വലിയ നിലയിൽ രാജ്യമാകെ ശ്രദ്ധിച്ച സംഭവമല്ലേ?
ഓക്കെ,
യൂത്ത് ലീഗിലുണ്ടായ പടലപ്പിണക്കം അതിന്റെ പേരിലല്ലേ? അന്നത്തെ ചില യൂത്ത് ലീഗിന്റെ ദേശീയ ഭാരവാഹികൾക്കെതിരെ യൂത്ത് ലീഗ് നടപടിയെടുക്കാൻ നിർബന്ധിതമായത് ആ ഫണ്ട് തട്ടിപ്പിന്റെ പേരിലല്ലേ?
ശരി, ഓക്കെ ഓക്കെ, റൈറ്റ്,
ഇങ്ങനെ എത്ര വിഷയങ്ങൾ കിടക്കുന്നു നമ്മുടെ മുന്നിൽ. അപ്പോ ഇത് രണ്ടും ഇവർ ഇങ്ങനെ ആയതുകൊണ്ട് ഇനി ആളുകൾ പണം കൊടുത്തിട്ടില്ലേ, അത് വേറെ നോക്കണം. പക്ഷെ അപ്പോഴും ലീഗിന് 40 കോടി വന്നു. അത് ലീഗ് നേതാക്കൾ സമ്മതിച്ചിരിക്കുകയാണ്. ലീഗിന് 40 കോടി കിട്ടുമെങ്കിൽ ലീഗിനേക്കാൾ വലിയ പാർട്ടിയായ കോൺഗ്രസിന് വെറും 1 കോടി മാത്രമേ കിട്ടുള്ളൂ. വസന്ത് പറഞ്ഞത് 1 കോടി കിട്ടിയതാണ്. ലീഗിനേക്കാൾ വലിയ പാർട്ടിയല്ലേ കോൺഗ്രസ്? കോൺഗ്രസിന് 1 കോടിയേ കിട്ടുള്ളൂ. ന്യായമായിട്ടും ആളുകൾ സംശയിക്കില്ലേ?
ശരി ശരി.